Indian premier ലീഗിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പ്രതീക്ഷക്കൊത്ത പ്രകടനം പുറത്തെടുക്കാനാവാതെ വലയുമ്പോൾ ടീമിനെ ശക്തിപ്പെടുത്താൻ പുതിയ തന്ത്രവുമായി ടീം ഉടമ കാവ്യ മാരൻ. സൺറൈസേഴ്സിന്റെ മത്സരങ്ങൾക്കിടെ ഒരാഴ്ചത്തെ ഇടവേള വന്നതോടെ ടീമിനെ ഒന്നടങ്കം മാലിദ്വീപിൽ ഉല്ലാസയാത്രയ്ക്ക് അയച്ചിരിക്കുകയാണ് ടീം മാനേജ്മെന്റ്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ചെന്നൈയിൽ നടന്ന മത്സരത്തിന് പിന്നാലെയാണ് ടീം ഇന്ത്യ വിട്ടത്. ഇനി മെയ് രണ്ടിന് മാത്രമേ സൺറൈസേഴ്സിന് മത്സരമുള്ളൂ. അതിനു മുന്നോടിയായി ടീം തിരിച്ചെത്തും. ഈ സീസണിൽ ഇതുവരെ ഒമ്പത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ സൺറൈസേഴ്സിന് മൂന്നെണ്ണത്തിൽ മാത്രമാണ് ജയിക്കാനായത്. ആറ് മത്സരങ്ങളും തോറ്റ ടീം ആറ് പോയിന്റുമായി ഒമ്പതാം സ്ഥാനത്താണ്. പിന്നിലുള്ളത് ഒൻപതിൽ ഏഴ് മത്സരങ്ങളും തോറ്റ ചെന്നൈ സൂപ്പർ കിങ്സ് മാത്രം. ഈ സീസണിൽ I P എല്ലിലെ ഏക വിദേശ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസിന്റെ കീഴിൽ വൻ മുന്നേറ്റം നടത്തുമെന്ന് പ്രതീക്ഷിച്ച ടീമാണ് ലീഗ് നിർണായക ഘട്ടത്തിൽ എത്തിനിൽക്കുമ്പോൾ തുടർ തോൽവികളുമായി ഒമ്പതാം സ്ഥാനത്തേക്ക് പതിച്ചത്. I P L സീസണിനിടെ ടീമംഗങ്ങളെ ഒന്നടങ്കം വിദേശത്ത് അവധി ആഘോഷത്തിന് അയക്കുന്ന ആദ്യ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മാലിദ്വീപിലെ അവധി ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സൺറൈസേഴ്സിന്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിലും വിവിധ താരങ്ങളുടെ പേജുകളിലും പങ്കുവച്ചിട്ടുണ്ട്. താരങ്ങളുടെ ഭാര്യമാരും കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും മാലിദ്വീപിലുണ്ട്. മാലിദ്വീപിൽ ബീച്ച് വോളിബോൾ കളിക്കുന്ന ടീമംഗങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയത്. സൺറൈസേഴ്സിന്റെ മിന്നും താരങ്ങളായ ishan kishan, അഭിഷേക് ശർമ്മ തുടങ്ങിയവർ ബീച്ച് വോളിബോൾ കളിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. മെയ് രണ്ടിന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് ഇനി സൺറൈസേഴ്സിന്റെ മത്സരം. ഗുജറാത്തിന്റെ തട്ടകമായ അഹമ്മദാബാദിലെ നരേന്ദ്ര മോദി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടക്കുക. തുടർന്ന് മെയ് അഞ്ചിന് ഡൽഹി ക്യാപിറ്റൽസിനെതിരെയും മെയ് പത്തിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയും സ്വന്തം തട്ടകമായ ഹൈദരാബാദിലും മെയ് പതിമൂന്നിന് ആർ സി ബിക്കെതിരെ അവരുടെ തട്ടകമായ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലും മെയ് പതിനെട്ടിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ അവരുടെ തട്ടകമായ ലക്നൗ അടൽ ബിഹാരി വാജ്പേയി സ്റ്റേഡിയത്തിലുമാണ് സൺറൈസേഴ്സിന്റെ ശേഷിക്കുന്ന മത്സരങ്ങൾ.